മേദനഹള്ളി Dhanvantari കോളേജ് ഓഫ് നഴ്സിംഗിൽ നടന്ന ദുരൂഹ മരണങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഇടപെട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കോളേജിൽ നടന്ന ദുരൂഹ മരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയും ഇപ്പോൾ പോലീസിനോട് കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുകയാണ്. കണ്ണൂർ സ്വദേശിനി അതുല്യ ഗംഗാധരന്റെ മാതാപിതാക്കളാണ് ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. അതുല്യ ഗംഗാധരനെ ഓഗസ്റ്റ് നാലിനായിരുന്നു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചുവെന്നാണ് കോളേജ് അധികൃതർ പറഞ്ഞത്. അതേസമയം രണ്ടാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയായിരുന്നു അഖില. അഖിലയെ പതിനെട്ടിനാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആറ് മാസത്തിനിടെ അഞ്ചു കുട്ടികളാണ് ഇവിടെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. ഇതിന് പിന്നിൽ ഗൂഢസംഘമാണ് പ്രവർത്തിക്കുന്നതെന്ന് ആരോപണം ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിന് ഇവർ കത്തയച്ചത്. അതുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം നടത്തി ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇവിടെ ഒരേ കെട്ടിടത്തിൽ വിവിധ പേരുകളിൽ ഏഴോളം നഴ്സിംഗ് കോളേജുകളാണ് അനധികൃതമായി പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം Karnataka സർക്കാർ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് മരണപ്പെട്ട വിദ്യാർത്ഥിയുടെ കുടുംബത്തിന്റെ തീരുമാനം.